Xavier Chittilappilly, അങ്ങേക്ക് 8 മിനിറ്റ്.
സാർ, ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണയ്ക്കുന്നു. ഇന്ത്യ എന്ന ഫെഡറൽ രാജ്യത്തെ ഒരു സംസ്ഥാനമായ നമ്മുടെ കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന് ചോദിക്കേണ്ട ഗതികെട്ട അവസ്ഥയിലെത്തിയിരിക്കുന്നു. ശത്രുക്കളെ പോലെയാണ് സംഘപരിവാർ നേതൃത്വം നൽകുന്ന യൂണിയൻ ഭരണകൂടം കേരളത്തോട് പെരുമാറുന്നത്. എല്ലാ മര്യാദകളും ലംഘിച്ച് രാഷ്ട്രീയമായും സാമ്പത്തികമായും കേരളത്തെ ഉപരോധിക്കുകയാണ് BJP ഭരണകൂടം. വികസന രംഗത്ത് നമ്മുടെ രാജ്യത്തിന് മാതൃകയാവും വിധം കേരളം മുന്നിട്ട് നിൽക്കുമ്പോൾ അതിനെ തകർക്കാനാണ് BJP ഭരണകൂടം ശ്രമിക്കുന്നത്. BJP കേരളത്തെ ശത്രുക്കളായാണ് കാണുന്നത്. ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടതിന് പകരം ഒറ്റുകാരാവുകയാണ് കേരളത്തിലെ കോൺഗ്രസും മുസ്ലിം ലീഗും. സാർ, ഇത് കേരള വിരുദ്ധതയാണ്. കേരള വിരുദ്ധതയാണ്, കേരള വിരുദ്ധരാണ് എന്നൊക്കെ പറയുമ്പോ പ്രതിപക്ഷ നേതാവിന് സങ്കടം തോന്നിയിട്ട് കാര്യമില്ല. കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിലിരിക്കുമ്പോഴും കേരളം ഈ അവഗണന നേരിട്ടിട്ടുണ്ട്. കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിയും എയിംസും ഉൾപ്പെടെ അതൊക്കെ അന്ന് തരാമായിരുന്നല്ലോ, അന്നത് ചെയ്തില്ല. കേരള വിരുദ്ധത അന്നും ഇന്നും തുടരുന്നു എന്നതാണ് കോൺഗ്രസിന്റെയും UDFിന്റെയും പ്രശ്നം. കേരളത്തിലെ പുതിയ തലമുറയ്ക്ക് തൊഴിൽ ലഭിക്കണം. പുതിയ തലമുറയ്ക്ക് വേണ്ടി കേരളത്തിൽ വികസന മധ്യവരുമാന രാഷ്ട്രത്തിന് തുല്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കണം. ഇതിനുവേണ്ടി ഈ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾക്ക് അള്ളുവയ്ക്കാൻ വേണ്ടി നടക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. സാർ, ഇന്ത്യ എന്ന ആശയത്തിന് വേണ്ടി സമരം ചെയ്തതിന്റെ പേരിലാണ് സംഘപരിവാർ മറ്റുള്ളവരെ ദേശദ്രോഹികളെന്ന് മുദ്രകുത്തുന്നത്. എന്നാൽ കേരളത്തിന് വേണ്ടി സമരം ചെയ്യാത്ത അതിന്റെ പേരിലാണ് നിങ്ങളെ പ്രതിപക്ഷത്തെ കേരള വിരുദ്ധരെന്ന് വിളിക്കുന്നത്. ഇനി മണ്ഡലം പുനർനിർണയം വരാനിരിക്കുകയാണ്. സംഘപരിവാർ അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരളത്തിലെ MP-മാരുടെ എണ്ണം കുറയാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിലെങ്കിലും നിങ്ങൾ കേരളത്തിന് വേണ്ടി നിൽക്കുമോ എന്നറിയാൻ ആഗ്രഹമുണ്ട്. ഞങ്ങളെ വിമർശിച്ചതിനല്ല നിങ്ങളെ കേരള വിരുദ്ധരെന്ന് പറയുന്നത്. കേരള വിരുദ്ധരായ BJP ഭരണത്തിനെതിരെ ഒരക്ഷരം മിണ്ടാത്തതിനാണ്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ കക്ഷിയെ വേട്ടയാടുമ്പോ സഖാവ് പിണറായി വിജയനെ എന്തുകൊണ്ട് ജയിലിലടച്ചില്ല എന്നതായിരുന്നു നിങ്ങളുടെ സങ്കടം. ലൈഫ് മിഷൻ പദ്ധതി തകർക്കാൻ കേന്ദ്ര ഏജൻസിക്ക് ഒത്താശ ചെയ്തു കൊടുത്തവരാണ് നിങ്ങൾ. നമ്മുടെ സർവകലാശാലയിൽ RSS കൊടുത്ത ലിസ്റ്റിൽ സെനറ്റിലേക്ക് കോൺഗ്രസുകാരുടെ പേരുകൾ എങ്ങനെ വന്നു എന്നതാണ്. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ നേതാവ് ആത്മഗതം ഗുജറാത്തിൽ പറഞ്ഞല്ലോ, BJPക്കാരെ കോൺഗ്രസിൽ നിന്ന് അരിച്ചൊഴിവാക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വയനാട് ജനതയെ കേന്ദ്ര സർക്കാർ അവഗണിച്ചപ്പോൾ ഇന്ന് കാലത്ത് എന്തായിരുന്നു ഇവിടെ ബഹളം?
നിങ്ങളൊരക്ഷരം മിണ്ടിയോ? ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി കേന്ദ്രം അയച്ച ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ളവയ്ക്ക് പണം ചോദിച്ച് കത്തയച്ചതിനെതിരായി ഒരു പ്രതിഷേധ പ്രസ്താവന നിങ്ങൾ ഇറക്കിയോ? GSTയുടെ നഷ്ടപരിഹാരം അത് ഇന്ത്യയിൽ ആകെ നിർത്തലാക്കി നിങ്ങൾക്ക് എന്ത് അവകാശമെന്ന് ചോദിക്കുമ്പോ അത് നിർത്തലാക്കിയതിനെതിരായി നിങ്ങളുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിലെ ധനകാര്യമന്ത്രിമാരും BJPയുടെ ധനകാര്യമന്ത്രിമാരും അത് ആവശ്യപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? കേരളത്തിനെതിരായി പ്രസംഗിക്കുന്നു, കേരളത്തിന് ഒന്നിനും അവകാശമില്ല എന്ന് നിങ്ങൾ പറഞ്ഞു വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. സാമ്പത്തിക ഫെഡറലിസം അട്ടിമറിച്ച് കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം കേന്ദ്രം നിഷേധിക്കുകയാണ്. ബഡ്ജറ്റിൽ കേരളം എന്നൊരു വാക്കുപോലും ഇല്ലാതെ അവഗണിച്ചപ്പോൾ കേരള വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഒരു പമ്പം കൊളത്തി പ്രകടനം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നുവോ? അതുകൊണ്ടാണ് കേരള വിരുദ്ധരെന്ന് നിങ്ങളെ വിളിക്കുന്നത്. 18 MP-മാർ ഉണ്ടായിട്ടും കേരളത്തിന് വേണ്ടി ലോകസഭയിൽ ഒരക്ഷരമെങ്കിലും നിങ്ങൾ ഉന്നയിച്ചുവോ? കേരള വിരുദ്ധരെന്ന് നിങ്ങളെ അങ്ങനെ പറയുകയായിരുന്നെങ്കിൽ കേരള വിരുദ്ധരെന്ന് നിങ്ങളെ വിളിക്കില്ലായിരുന്നു. ഇവിടെ കേരള വിരുദ്ധരും കേരളീയരും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. തീർച്ചയായും കോൺഗ്രസും ലീഗും ഒരു പറ്റം മാധ്യമങ്ങളും അവർ കേരള വിരുദ്ധരായി തന്നെ മാറിയിരിക്കുകയാണ്. വൈദ്യുതി രംഗം, പവർ കട്ടില്ലാത്ത സംസ്ഥാനം എങ്ങനെയാണ് സാധ്യമായത്? ഞാൻ വിശദീകരിക്കുന്നില്ല. ഇപ്പൊ ഇവിടെ പറയുന്നത് ഇന്ന് ഇന്ത്യയിൽ പൊതുമേഖലയിൽ വൈദ്യുതി കൊടുക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. KSEBയെ പോലുള്ളൊരു സംവിധാനം, ആ സംവിധാനത്തിൽ നിന്ന് വൈദ്യുതി കൊടുത്തുകൊണ്ട് കേരളത്തിന് ദോഷമില്ലാത്ത സംരംഭങ്ങളെ സ്വീകരിക്കും എന്നാണ് CPIM സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച രേഖയിൽ പറയുന്നത്. നിങ്ങൾ ഇലക്ട്രിസിറ്റിയെ സ്വകാര്യവൽക്കരിച്ചവരാണ്. ഇലക്ട്രിസിറ്റിയെ സ്വകാര്യവൽക്കരിച്ച നിങ്ങൾക്ക് ഇത് പറയാൻ എന്ത് അവകാശമാണുള്ളത് എന്നുകൂടി ആലോചിക്കണം. പൊതുമേഖലയെക്കുറിച്ച് വർത്തമാനം പറയുമ്പോൾ നിങ്ങൾ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും വിറ്റു. KSRTCയെ വിൽക്കാതിരിക്കുന്നത് പൊതുമേഖലയെ നിലനിർത്തുക എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടനുസരിച്ചാണ്. പ്രതിമാസം 50 കോടി രൂപ അങ്ങോട്ട് നൽകി KSRTCയെ നിലനിർത്തുന്നതെന്ന് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. പൊതുഗതാഗതം ശക്തിപ്പെടുത്തുക എന്നത് കേരളത്തിന്റെ അനിവാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിലെ ജനസാന്ദ്രത അതുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ കേരളത്തിലെ ട്രാഫിക് കുരുക്ക് കുറയ്ക്കണം, അതിനാവശ്യമായ സംവിധാനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചു. അതാണ് സിൽവർ ലൈനും അതുപോലെ തന്നെ മെട്രോ ലൈനുകളും. ഇതെല്ലാം തന്നെ നിങ്ങൾ എതിർത്തു, ഇതിനെല്ലാം നിങ്ങൾ എതിർക്കുക. അപ്പൊ ഈ നിലയില് പൊതുമേഖലയെ നിങ്ങൾ എതിർക്കുന്നു, പൊതുഗതാഗതത്തെ നിങ്ങൾ എതിർക്കുന്നു, ആ നിലയിലുള്ള എല്ലാ സംവിധാനങ്ങളെയും എതിർത്ത് ഇലക്ട്രിസിറ്റിയെ സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ആരോഗ്യരംഗത്തെ നിങ്ങൾ സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഇപ്പൊ ഇവിടെ പറഞ്ഞു വെച്ചത് കെട്ടിടങ്ങൾ ഇങ്ങനെ പണിതിട്ട് എന്താ കാര്യം എന്നാണ്. കെട്ടിടങ്ങൾ പണിയുന്നത് രോഗികൾക്ക്, പാവപ്പെട്ടവർക്ക് ചികിത്സ നൽകാൻ വേണ്ടിയാണ്. കട്ടിലിന്റെ ചോട്ടിലെ രോഗികൾ എന്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജിൽ വന്ന് കിടക്കുന്നത്? അപ്പുറത്ത് സ്വകാര്യ മേഖലയിലെ ചികിത്സ അവർക്ക് താങ്ങാൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തൃശൂർ മെഡിക്കൽ കോളേജിലെ 10 ലക്ഷം സ്ക്വയർ ഫീറ്റിന്റെ കെട്ടിട നിർമ്മാണമാണ് നടക്കുന്നത്. 10 ലക്ഷം സ്ക്വയർ ഫീറ്റ്. ഇന്നുള്ള മെഡിക്കൽ കോളേജ് ഒരു ഇരട്ടിയാവും. അങ്ങനെ ഒരു ഇരട്ടിയാവുമ്പോൾ അതിനാവശ്യമായ HR വേണം. ആ HR കൂടി പിന്നെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ആരോഗ്യവകുപ്പ്. അപ്പൊ ഞാൻ പറയാൻ ശ്രമിച്ചത്, ഇങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ. ഇപ്പോ സർക്കാർ മേഖലയിലെ പിന്നെ MRI scanning അത് തൃശൂർ ചെസ്റ്റ് ആസ്പത്രിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇനി ക്യാൻസർ ചികിത്സാ രംഗത്തേക്ക് ഒരു പെറ്റ് സ്കാൻ കൂടി ആരംഭിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. അതിനാവശ്യമായ ഒരു ന്യൂക്ലിയർ മെഡിസിൻ വിഭാഗം അവിടെ ആരംഭിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടക്കുകയാണ്. ഞാൻ കൂടുതൽ വിശദീകരണത്തിലേക്ക് പോവുകയല്ല. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം, രണ്ടാം വിമോചന സമരം നടക്കുകയാണ്. വിമോചന സമരത്തിന് 2-3 മാനങ്ങളുണ്ട്. ഒന്ന്, ആദ്യമായി കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നപ്പോഴാണ് ഒന്നാം വിമോചന സമരം. ഇപ്പൊ തുടർഭരണമാണ്. മൂന്നാമതും അധികാരത്തിലേക്ക് എത്തും എന്ന് കണ്ടപ്പോഴാണ് ഇപ്പൊ രണ്ടാം വിമോചന സമരം ആരംഭിച്ചിട്ടുള്ളത്. ആ രണ്ടാം വിമോചന സമരത്തിന്റെ മുന്നണി പോരാളികളായി നേരത്തെ ബംഗാളിലുണ്ടായ കൂട്ടത്തെ രൂപപ്പെടുത്താൻ പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട്. SUCI, Jamaat Islami Hind, RSS, BJP, Congress I, അവിടെ തൃണമൂൽ കോൺഗ്രസ്, എല്ലാവരും ചേർന്നായിരുന്നു ആക്രമണം. ആ ആക്രമണത്തിന്റെ പൊതുവായൊരു രൂപം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ നേതൃത്വം കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്ന വിഷം കഴിച്ചു മരിക്കുമെന്ന് പറഞ്ഞ ചില കൂട്ടരുണ്ട്. അവരാണ്. അവര് എത്ര ബാരല് വിഷം മറ്റേ അച്ചുകൂടങ്ങളിലൂടെ പുരട്ടി ഒഴുക്കി കേരളത്തില്. എന്നിട്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരുന്നത് തടയാൻ കഴിഞ്ഞോ? കമ്മ്യൂണിസ്റ്റുകാർ വീണ്ടും വരുമെന്നല്ലേ മുല്ലപ്പള്ളി ഉൾപ്പെടെയുള്ളവർ പറയുന്നത്? അപ്പൊ മുല്ലപ്പള്ളി ഉൾപ്പെടെയുള്ളവർ അത് പറയുമ്പോൾ അവർക്കെതിരെ കണ്ണുരുട്ടിയിട്ട് കാര്യമില്ല.
യെസ്, അങ്ങ് ചുരുക്കണം.
ഇത് യാഥാർത്ഥ്യമാണ്. കേരളത്തിന്റെ വികസനം, കേരളത്തെ മുന്നോട്ട് നയിക്കാൻ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. കേരളീയരും കേരള വിരുദ്ധരും തമ്മിലുള്ള സമരമാണ് കേരളത്തിൽ നടക്കുന്നത്. ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പിന്താങ്ങുന്നു സാർ.